Lakshadweep സമൂഹത്തിൽപ്പെട്ട കിൽദാൻ ദ്വീപിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു സംഭവം മുഹൂർത്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കിൽദാൻ ദ്വീപുകാരുടെ വലിയൊരു ആഗ്രഹമാണ് 2024 ഒക്ടോബർ 5-ാം തീയതി അവരുടെ ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള പ്രവർത്തനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. ലക്ഷദ്വീപുകളിൽ ജനവാസമുള്ള 10 ദ്വീപുകളുണ്ടെങ്കിലും പുരോഗമന കാര്യങ്ങളിൽ എക്കാലവും പിറകിൽ നിൽക്കുന്ന ദ്വീപ് കൂട്ടങ്ങളാണ് കിൽത്താൻ, ചെത്ലത്ത്, ബിത്ര എന്നീ ദ്വീപുകൾ. തങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി നിരന്തരം പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും ഈ ദ്വീപുകളിൽ നിന്നും എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഏതൊരു പുരോഗമന പ്രവർത്തനവും മറ്റു ദ്വീപുകളിൽ വന്നതിനുശേഷം മാത്രമാണ് ഈ ദ്വീപുകൾക്ക് ലഭ്യമാകുന്നത്. ഭരണാധികാരികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ജനപങ്കാളിത്തത്തോടുകൂടി കിൽത്താൻ ദ്വീപിലെ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടെ കൂടി പ്രവർത്തിച്ച് നേടിയെടുത്ത ഒരു വിജയത്തിന്റെ കഥയാണിത്. ലക്ഷദ്വീപുകളെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ് സുഗമമായ യാത്രാ സൗകര്യം. കപ്പലുകളിലും വെസലുകളിലും വരുന്ന യാത്രക്കാരെ ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ചായിരുന്നു ദ്വീപുകളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചെറിയ ജെട്ടികളിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. എന്നാൽ ഇന്ന് പല ദ്വീപുകളിലും കപ്പലുകളും ബസലുകളും ബർത്ത് ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള ജെട്ടികൾ നിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ഈയൊരു പുരോഗമന പ്രവർത്തന ഘട്ടങ്ങളിലും കിൽത്താൻ ദ്വീപിനെ അവഗണിക്കപ്പെട്ടു. മാറി മാറി വന്ന രാഷ്ട്രീയ പാർട്ടികൾ ദ്വീപ് ഭരിച്ചിട്ടും കിൽത്താൻ ദ്വീപിന് ഇന്നും കപ്പലുകളും വെസലുകളും അടുപ്പിക്കാനുള്ള ജെട്ടികൾ ഉണ്ടായിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ദ്വീപിലെ ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിലൂടെ വെസലുകൾ ജെട്ടിയിൽ ബർത്ത് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കിൽത്താൻ ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം അവിടത്തെ എൻട്രൻസ് ചാനൽ ആഴം കുറവ് എന്നുള്ളതായിരുന്നു വെസലുകൾക്കും മറ്റ് കടൽ വാഹനങ്ങൾക്കും ജെട്ടിയിൽ എത്തിപ്പെടാൻ സാധിക്കാത്തത്. നിരന്തരമായി ട്രജിങ്ങിനും എൻട്രൻസ് ചാനലിലെ പാറകൾ എടുത്തു മാറ്റുന്നതിനും ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയായി അത് സാധ്യമായിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ദ്വീപിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ സംഘടിച്ച് കാസിയാരുടെ നേതൃത്വത്തിൽ ബൃഹത്തായ ഒരു ലഗൂൺ ക്ലീനിങ്ങിന് തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ പിന്നിലെ പ്രധാന ഉദ്ദേശവും വെസൽ കടക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും അതിന് തടസ്സമായി നിൽക്കുന്ന പാറകളും മറ്റും എടുത്തു മാറ്റുകയും ചെയ്യുക എന്നതായിരുന്നു. ഈയൊരു പ്രവർത്തനത്തിൽ കിൽത്താൻ ദ്വീപിലെ മുഴുവൻ ജനങ്ങളും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു. യുവാക്കളും കുട്ടികളും പ്രായമായവരും സ്ത്രീകളും എല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു. ചെറുപ്പക്കാരായ യുവാക്കൾ കടലിലിറങ്ങി അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കാസിയാരും മുതിർന്ന പൗരന്മാരും ഒപ്പം നിന്നു. ജോലിയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ നൽകി സ്ത്രീകളും അവരുടെ പങ്കാളിത്തം അറിയിച്ചു. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടി അനുഭാവികൾ അവരവരുടെ നേതാക്കൾ മാരെ ഉപയോഗിച്ചുകൊണ്ട് ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിൽ ആവശ്യമായ സമ്മർദ്ദങ്ങൾ ചെലുത്തി. ലക്ഷദ്വീപ് MP Kiltan ദ്വീപുകാരുടെ അവകാശങ്ങൾക്കു വേണ്ടി ഒപ്പം നിന്നു. ഒരു നാട് മുഴുവൻ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിനുവേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചു. 4 ദിവസം നീണ്ടുനിന്ന ലഗൂൺ ക്ലീനിങ്. നാട്ടിലെ ചെറുപ്പക്കാരായ മുങ്ങൽ വിദഗ്ധന്മാരെ ഉപയോഗിച്ചുകൊണ്ട് തടസ്സമായി നിൽക്കുന്ന പാറകളും മറ്റും എടുത്തുമാറ്റി. യാതൊരു തടസ്സവും കൂടാതെ വെസലുകൾക്ക് ജെട്ടിയിലെത്തിപ്പെടാൻ പറ്റുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു.
കുളഞ്ഞാ റെസ്റ്റ് എടു, കുളഞ്ഞാ ലൈൻ എല്ലാം എനിക്ക് കൂടിക്കോ. ഓ മനസ്സിലായനെ. ഇങ്ങനെ മറ്റേ വരിനെ കൂടെ എന്തോ മറ്റേ വരിക്ക് ആഡ് ചെയ്തു. ഒറ്റ വരി, ഒറ്റ വരിയാക്ക്, ഒറ്റ വരിയാക്ക്, ഒറ്റ വരിയാക്ക്, ഒറ്റ വരിയാക്ക്, ഒറ്റ വരി.
ഒക്ടോബർ 5-ാം തീയതി രാവിലെ ലക്ഷദ്വീപ് തലസ്ഥാനമായ കവരത്തിയിൽ നിന്നും പുറപ്പെട്ട ബ്ലൂമർലിൻ എന്ന ഹൈസ്പീഡ് വെബ്സൽ കിൽത്താൻ ദ്വീപിന്റെ ലഗൂണിന് പുറത്ത് 10:30 എത്തിച്ചേർന്നു. ദ്വീപ് ജനങ്ങൾ ആകാംക്ഷയോടെ പടിഞ്ഞാറുവശത്ത് തടിച്ചുകൂടി. പോർട്ട് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ പൈലറ്റ് വാഹനത്തിൽ വെസൽ ക്യാപ്റ്റനെ കൊണ്ടുവന്ന് എൻട്രൻസ് ചാനലിന്റെ ആഴം പരിശോധിച്ചു. ക്യാപ്റ്റൻ പച്ചക്കൊടി കാണിച്ചു. പിന്നീട് അവിടെ നടന്നത് കിൽത്താൻ ദ്വീപിന്റെ ചരിത്രത്തിലെ മറക്കാൻ പറ്റാത്ത ധന്യമുഹൂർത്തങ്ങൾ. ദ്വീപിന്റെ എൻട്രൻസിലൂടെ ആദ്യമായി ഒരു വെസൽ കടന്നുവരികയും അത് ജെട്ടിയിൽ അടുപ്പിക്കുകയും ചെയ്തു. കിൽത്താൻ ദ്വീപുകാരുടെ ചിരകാല അഭിലാഷമായ പടിഞ്ഞാറ് ജെട്ടിയിലെ വെസൽ ബർത്തിങ് എന്ന സ്വപ്നം സഫലമായി. MV ബ്ലൂമെർലിൻ ആദ്യമായി കിൽത്താൻ ദ്വീപിൽ ബർത്ത് ചെയ്തു. ഇതോടെ കിൽത്താൻ ദ്വീപിന്റെ ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളിൽ വലിയ പുരോഗതി കൈവരിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോർട്ട് അധികാരികളും ദ്വീപുനിവാസികളും. ദീർഘനാളത്തെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമെന്ന പോലെ വെസൽ ബർത്ത് കിൽത്താൻ ദ്വീപുകാരെ ആവേശഭരിതരാക്കി.
ദയവായി മാറി നിൽക്കുക. ബഹുമാനപ്പെട്ട ഖാലി ഉസ്താദ് അവരെ പൂമാല ചാർത്തുകയാണ്. ദയവായി മാറി നിൽക്കുക. ഇതാ കിൽത്താൻ ദ്വീപുകാരന്റെ എക്കാലത്തെയും സ്വപ്നം പൂവണിയുകയാണ്. 2007 മുതലുള്ള പോരാട്ടത്തിന് തിരശ്ശീല കുറിക്കുകയാണ്. ജനകീയ പോരാട്ടത്തിലൂടെ അല്ലെങ്കിൽ ജനകീയ പങ്കാളിത്തത്തിലൂടെ നാം നേടിയെടുത്ത ഈ ചരിത്ര മുഹൂർത്തങ്ങളിതാ കിൽത്താൻ ദ്വീപിന്റെ ചെറിയ തന്നെ.
ആദ്യമായി വെസൽ കിൽത്താൻ ദ്വീപിന്റെ തീരതണച്ച വെസൽ ക്യാപ്റ്റനെയും മറ്റു ജീവനക്കാരെയും കിൽത്താൻ കാസിയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ നേതാക്കൾ, മദ്രസ പ്രസിഡന്റുമാർ, മതനേതാക്കൾ, പൗരപ്രമുഖർ തുടങ്ങി ആബാലവൃദ്ധം ജനങ്ങളും കടപ്പുറത്ത് ഒരുക്കിയ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. കിൽത്താൻ ഡെവലപ്മെന്റ് ഫോറം എന്ന കൂട്ടായ്മയിലൂടെ നടത്തിയ പ്രവർത്തനങ്ങൾ ഈ സ്വപ്നസാക്ഷാത്കാരത്തിന് ആവേഗം കൂട്ടുകയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകരെയും കാളിയും വെസ്സൽ ക്യാപ്റ്റനും അഭിനന്ദിക്കുകയും ചെയ്തു. കിൽത്താൻ ഡെവലപ്മെന്റ് ഫോറം എന്ന ജനകീയ കൂട്ടായ്മ ബഹുമാനപ്പെട്ട കാളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന ലഗൂൺ ശുചീകരണ പ്രവർത്തനം തികച്ചും അഭിനന്ദനാർഹമാണെന്നും ഈ പരിപാടിയിൽ പങ്കാളികളായ എല്ലാ മത, രാഷ്ട്രീയ, യുവജന സംഘടന അംഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ലക്ഷദ്വീപ് MP advocate Hamdullah Sayeed സന്ദേശം അറിയിച്ചു.
വെസലുകൾ കിൽത്താൻ ദ്വീപിലെ ജെട്ടിയിൽ ബർത്ത് ചെയ്യുക എന്ന ആഗ്രഹം പൂവണിഞ്ഞതോടുകൂടി മംഗലാപുരത്തേക്കുള്ള വെസൽ കണക്ടിവിറ്റി എളുപ്പത്തിൽ സാധ്യമാക്കാം എന്ന പ്രത്യാശയിലാണ് പോർട്ട് അധികാരികളും നാട്ടുകാരും.
കൂടിക്കോ, അങ്ങനെയാണോ കൽപ്പറക്കിയാ മതി. മാക്സിമം അല്ലേ കണ്ണാടിയുള്ള ആളെയാ കൽപ്പറക്ക്. ഇവിടെ കുത്തോണല്ലേ വിട്ടപാടെ പോയിപ്പോ.
അവിടെ പൊന്തിക്കാ കുറച്ച് അങ്ങേ ഫലത്തിയിടേ. ഇങ്ങനെ ആളിലെ കല്ലേനേക്ക് ഓടിക്കോ, കല്ലേനേക്ക് കല്ലെടുത്ത് കൊടുത്താ മതി. എബി.
അപ്പിപ്പി വാഹനത്തില്ല, ഒരു അഞ്ചാറാളെ ജെട്ടിക്ക്, നാലാളെ, ആ മുഴുവൻ നാലാള്. അതിനെ വിടുക, നിങ്ങ പോവണ്ട, ഇങ്ങ നിങ്ങളെ പണിയിട്. അവ ചായ കുടിക്കണ്ടേ, അതിനായിട്ട് എത്തിപ്പോ. ഓ വിളിക്കും വിളിക്കും. പണിയിട് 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 പണിയിട്.
മെയിൻ എടുക്കോടി.
തട്ടിവിട് തട്ടിവിട്. ഏ മാറി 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 മാറി. അടിപൊളി. ഇങ്ങനെയെല്ലാം അങ്ങോട്ട് 4 ദിവസം നിന്നെങ്കിലേ ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല 4 ദിവസം നിന്ന വെള്ളമില്ല. ഇത് നാം കറക്റ്റ് ടൈറ്റ് നല്ല ഷാട്ടം നിൽക്കണ്ട, ഷാട്ടം കവർ ചെയ്യാൻ വേണ്ടിയില്ല നാം വന്നത്. ആ അടിച്ചാലും പൊട്ടിക്ക് എടുക്കും. ഇവിടെ ഹാലിയാക്കേ, ഇവിടെ മാക്സിമം ഹാലിയാക്കേ. ഇത് ബയ്യിലേക്ക് വിട്ടാ പട്ടു പോകും. അങ്ങനെക്കാ.